നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ജനകീയ സമരങ്ങൾ ഏറ്റെടുത്ത് നയിച്ച ജനകീയ നേതാവാണ് വി.എസ് എന്ന് മുസ്ലിം ലീഗ് തിരൂർ നിയോജക മണ്ഡലം സെക്രട്ടറി വെട്ടം ആലിക്കോയ പറഞ്ഞു. മുഖ്യമന്ത്രിമാരുടെ പട്ടികയിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളായിരുന്നു അദ്ദേഹം ചെയ്തതെന്ന് വെട്ടം ന്യൂസിനോട് അദ്ദേഹം പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കേരളത്തിലെ മുഖ്യമന്ത്രിമാരുടെ പട്ടികയിൽ ഏറ്റവും ശ്രദ്ധേയനായി തീരുകയും ഒരു മന്ത്രിസഭയെ നയിക്കുന്ന പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിൽ പോലും ഒരു പ്രതിപക്ഷം നിർവഹിക്കപ്പെടേണ്ടുന്ന കടമകൾ കൃത്യമായി നിർവഹിച്ചിട്ടുള്ള കേരളത്തിലെ ഒരു വലിയ രാഷ്ട്രീയ നായകനാണ് വി.എസ് എന്ന് പറയുന്നത്. വി.എസിന്റെ ജനകീയമായിട്ടുള്ള അനേകം സമരങ്ങൾ, അദ്ദേഹം നടത്തിയിട്ടുള്ള മറ്റു പരിപാടികളിലൊക്കെ കേരളത്തിലെ സാധാരണക്കാർ ഏറെ ആകർഷിക്കപ്പെട്ട ഒരു സംഗതിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതീതമായി സ്വന്തമായിട്ട് പോലും അദ്ദേഹത്തിന്റെ ഇത്തരം കാര്യങ്ങളിൽ വലിയ ജനകീയമായ പിന്തുണയുണ്ടായിരുന്നു. അതാണ് അദ്ദേഹത്തെ മറ്റു നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്നത്. ജനകീയമായ മുന്നേറ്റത്തിന്റെ നടുവിൽ നിന്ന് ജനങ്ങളുടെ പ്രശ്നം ഏറ്റെടുത്ത് ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും ഒരുപോലെ നിന്നൊരാൾ കേരളത്തിലെ അപൂർവമാണ്. അതിൽപ്പെട്ട ഒരു വലിയ മനുഷ്യനാണ് വി.എസ്. മറ്റൊരു സംഗതി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിപ്ലവഗാനങ്ങൾ. ആ വിപ്ലവഗാനങ്ങളിൽ പറഞ്ഞിട്ടുള്ള പല വാക്കുകളും യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് തന്നെ അന്യം നിൽക്കുമ്പോൾ ആ പാർട്ടിയിലെ വരികളോട് ചേർന്ന് പറയാൻ കഴിയുന്ന ഒരു നേതാവ് കൂടിയാണ് വി.എസ്. അങ്ങനെ എല്ലാ നിലയിലും കേരള രാഷ്ട്രീയത്തിന്റെ നേതാക്കന്മാർക്ക് മാതൃകയാക്കാവുന്ന തരത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള വി.എസിന്റെ വേർപാട് ഈ സമൂഹത്തെ, കേരള രാഷ്ട്രീയത്തെ വളരെയേറെ ബാധിക്കുമെന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. അത്രമേൽ ജനകീയ പ്രശ്നങ്ങളും ജനങ്ങളുമായി നിന്ന, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവായും ഭരണപക്ഷത്തിരിക്കുമ്പോൾ ഭരണപക്ഷ ആളായും പ്രതിപക്ഷമായും ഒരുപോലെ വർക്ക് ചെയ്ത് ജനകീയനായ ഒരു മുഖ്യമന്ത്രിയായിരുന്നു വി.എസ് എന്ന് മാത്രമാണ്. അദ്ദേഹത്തിന്റെ വേർപാടിൽ അവരുടെ കുടുംബത്തിനും പാർട്ടിക്കും മുന്നണികൾക്കുണ്ടായ ഈ ദുഃഖത്തിൽ ഞാൻ ആത്മാർത്ഥമായി പങ്കുചേരുന്നു.